അടുത്ത കഥ മരണത്തിന്റെ മണിനാദം, the death jingle. December 24. പുറത്ത് മരവിപ്പിക്കുന്ന തണുപ്പും കനത്ത മൂടൽമഞ്ഞും. വയനാട്ടിലെ മലയോര ഗ്രാമത്തിലുള്ള ആ പഴയ ബംഗ്ലാവിൽ തോമസ് ഒറ്റയ്ക്കായിരുന്നു. ക്രിസ്മസ് ആഘോഷിക്കാൻ മക്കളും കൊച്ചുമക്കളും വരുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും കനത്ത മഞ്ഞുവീഴ്ച കാരണം വരാൻ കഴിയില്ലെന്ന് അവർ അറിയിച്ചു. നിരാശനായ തോമസ് രാത്രി നേരത്തെ ഉറങ്ങാൻ തീരുമാനിച്ചു. ജനാലയ്ക്ക് പുറത്ത് കാറ്റ് മരച്ചില്ലകളെ ഉലയ്ക്കുന്ന ശബ്ദം മാത്രം. രാത്രി ഏകദേശം 1 കഴിഞ്ഞിട്ടുണ്ടാകും. ദൂരെ നിന്നൊരു ശബ്ദം കേട്ടാണ് തോമസ് ഉണർന്നത്. ജിങ്കിൾ ബെൽസ്, ജിങ്കിൾ ബെൽസ് എന്ന കരോൾ ഗാനത്തിന്റെ ഈണത്തിൽ കിലുങ്ങുന്ന മണികളുടെ ശബ്ദം. തോമസ് ആദ്യം കരുതിയത് ഏതെങ്കിലും കരോൾ സംഘം വൈകിയെത്തിയതാകുമെന്നാണ്. അവൻ പുതപ്പും പുതച്ച് ജനാലയിലൂടെ മുറ്റത്തേക്ക് നോക്കി. പക്ഷേ പുറത്ത് ആരുമില്ല. മഞ്ഞിൽ പതിയുന്ന ടോർച്ച് വെളിച്ചം പോലും തിരിച്ചുവരുന്നു. കരോൾ സംഘമാണെങ്കിൽ അവിടെ ലൈറ്റുകളോ ഡ്രം ശബ്ദമോ ഉണ്ടാകേണ്ടതാണ്. പക്ഷേ ഇവിടെ ആ മണിനാദം മാത്രം. അല്പനേരം കഴിഞ്ഞപ്പോൾ ആ ശബ്ദത്തിന്റെ സ്വഭാവം മാറി. അത് കേവലം ഒരു മണിനാദമല്ലെന്ന് തോമസിന് തോന്നിത്തുടങ്ങി. ഓരോ തവണ ആ മണി കിലുങ്ങുമ്പോഴും അതിനൊപ്പം ഭാരമേറിയ എന്തോ ഒന്ന് തറയിലൂടെ വലിച്ചിഴയ്ക്കുന്ന ശബ്ദം കേൾക്കാം. ക്ലിങ്, ക്ലിങ്, ഖരഖര, ഖരഖര. അതൊരു മണിയല്ല, മറിച്ച് തുരുമ്പിച്ച ഇരുമ്പ് ചങ്ങലകൾ തറയിലുരസുന്ന ശബ്ദമായിരുന്നു. ആ ശബ്ദം പതുക്കെ ബംഗ്ലാവിന്റെ മുൻവാതിലിന് അടുത്തേക്ക് നീങ്ങുകയാണ്. ഭയം കൊണ്ട് വിറച്ച തോമസ് ഹാളിലെ ലൈറ്റുകളിട്ടു. വാതിലിലെ ലെൻസിലൂടെ പീഫോൾ പുറത്തേക്ക് നോക്കിയ തോമസ് കണ്ടത് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭീകരതയായിരുന്നു. മുറ്റത്ത് മഞ്ഞിൽ പൊതിഞ്ഞ ഇരുട്ടിൽ ഒരു രൂപം നിൽക്കുന്നു. അത് സാന്റാക്ലോസിനെപ്പോലെ ഒരു ചുവന്ന വസ്ത്രം ധരിച്ചിട്ടുണ്ട്. പക്ഷേ അതിന് കൈകാലുകൾക്കു പകരം നീളമുള്ള ചങ്ങലകളായിരുന്നു. മുഖത്തിനു പകരം ഒരു പഴയ ആടിന്റെ തലയോട്ടി, ഗോട്ട്സ്കൾ വെച്ചിരിക്കുന്നു. അതിന്റെ കൊമ്പുകളിൽ ചെറിയ ക്രിസ്മസ് ബെല്ലുകൾ തൂങ്ങിക്കിടക്കുന്നുണ്ട്. ആ രൂപം തന്റെ ചങ്ങലകൾ വലിച്ച് വീടിന്റെ പടികൾ ഓരോന്നായി കയറുകയാണ്. ഓരോ ചുവടിലും ആ കൊമ്പുകളിലെ ബെല്ലുകൾ കിലുങ്ങുന്നു. തോമസ് ഓടിപ്പോയി വാതിലിലെ എല്ലാ പൂട്ടുകളുമിട്ടു. പക്ഷേ ആ ചങ്ങലയുടെ ശബ്ദം ഇപ്പോൾ വാതിലിന് തൊട്ടുപുറത്തെത്തി. Cling, cling. പെട്ടെന്ന് വാതിലിൽ ഒരു വലിയ മുട്ട് കേട്ടു. വാതിൽ തകർക്കാനെന്ന പോലെ ആരോ ആഞ്ഞു തട്ടുന്നു. തോമസ് കിടപ്പുമുറിയിലേക്ക് ഓടിക്കയറി കട്ടിലിനടിയിൽ ഒളിച്ചു. അവന്റെ ഫോണിന് സിഗ്നലില്ലായിരുന്നു. വീടിനുള്ളിലെ താപനില പെട്ടെന്ന് കുറയാൻ തുടങ്ങി. ജനാലച്ചില്ലുകളിൽ മഞ്ഞു ഉറഞ്ഞുകൂടി. പെട്ടെന്ന് വീടിനുള്ളിൽ ആ മണിനാദം മുഴങ്ങി. ആ രൂപം അകത്ത് പ്രവേശിച്ചിരിക്കുന്നു. തോമസ് ശ്വാസമടക്കി പിടിച്ചു. കട്ടിലിനടിയിലൂടെ നോക്കിയ തോമസ് കണ്ടത് മുറിയുടെ തറയിലൂടെ രക്തം പുരണ്ട ഇരുമ്പ് ചങ്ങലകൾ ഇഴഞ്ഞുവരുന്നുവെന്നാണ്. ആ ചങ്ങലകളുടെ അറ്റത്ത് മനുഷ്യന്റെ പല്ലുകൾ കോർത്തുവച്ചിരുന്നു. ആ മണിനാദം ഇപ്പോൾ കട്ടിലിന് തൊട്ടടുത്തെത്തി.
ഒരു തണുത്ത കൈ കട്ടിലിനടിയിലേക്ക് നീണ്ടുവന്നു. തോമസിന്റെ കാലിൽ ആഞ്ഞുപിടിച്ച ആ കൈകൾക്ക് മാംസമില്ലായിരുന്നു, വെറും അസ്ഥികൾ മാത്രം. ആ ആടിന്റെ തലയോട്ടിയുള്ള രൂപം കട്ടിലിനടിയിലേക്ക് കുനിഞ്ഞു നോക്കി. അതിന്റെ തലയിലെ മണികൾ തോമസിന്റെ മുഖത്ത് തട്ടിക്കിലുങ്ങി. ഒരു പരുക്കൻ ശബ്ദം അവന്റെ കാതിൽ മന്ത്രിച്ചു, സ്റ്റാർ, ഈ ക്രിസ്മസിന് എനിക്ക് ഒരു മണി കൂടി വേണം. നിന്റെ നട്ടെല്ലിലെ അസ്ഥികൾ കൊണ്ടുണ്ടാക്കിയ ഒരു മണി. അടുത്ത ദിവസം തോമസിന്റെ മക്കളെത്തിയപ്പോൾ വീട് അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. വാതിൽ തകർത്ത് അകത്തു കയറിയ അവർ കണ്ടത് ഹാൾ മുഴുവൻ കരോൾ നക്ഷത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നതാണ്. പക്ഷേ കട്ടിലിനു മുകളിൽ തോമസിന്റെ ശരീരമുണ്ടായിരുന്നില്ല. പകരം സീലിംഗിൽ തൂക്കിയിട്ടിരുന്ന ക്രിസ്മസ് ട്രീയിലെ ഓരോ ബെല്ലിനുള്ളിലും ഓരോ മനുഷ്യവിരലുകൾ തൂങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. ഏറ്റവും മുകളിലുണ്ടായിരുന്ന വലിയ ബെല്ലിനുള്ളിൽ തോമസിന്റെ നാവാണ് മണിയായി ഉപയോഗിച്ചിരുന്നത്. ആ ബെല്ലുകൾ കാറ്റില്ലാതെ തന്നെ ഭീകരമായി കിലുങ്ങിക്കൊണ്ടിരുന്നു. ഇന്നും ആ രാത്രികളിൽ ആ ബംഗ്ലാവിനുള്ളിൽ നിന്ന് ആ മണിനാദം കേൾക്കാം. നിങ്ങളിപ്പോൾ ഇരിക്കുന്നത് ഒരു മുറിയിലല്ലേ? പുറത്ത് എവിടെയെങ്കിലും ഒരു ബെൽ കിലുങ്ങുന്ന ശബ്ദം കേൾക്കുന്നുണ്ടോ? ആ ശബ്ദം പതുക്കെ നിങ്ങളുടെ വാതിലിനടുത്തേക്ക് വരുന്നുണ്ടോ? സൂക്ഷിക്കുക, അവൻ തന്റെ അടുത്ത ബെല്ലുണ്ടാക്കാൻ നിങ്ങളുടെ അസ്ഥികൾ തേടി വരികയാണ്. നിങ്ങളുടെ പിന്നിലെ വാതിൽ പൂട്ടിയതാണോ? ഒന്ന് നോക്കൂ, ആ ചങ്ങലയുടെ ശബ്ദം നിങ്ങളുടെ തൊട്ടുപിന്നിൽ കേൾക്കുന്നില്ലേ? Cling cling. അടുത്ത കഥ, മോർച്ചറിയിലെ 13-ാം നമ്പർ ഫ്രീസർ, the 13 TH freezer. ഒരു സർക്കാർ ആശുപത്രിയിലെ പഴയ മോർച്ചറി. അവിടെ നൈറ്റ് ഡ്യൂട്ടി എടുക്കാൻ ആരും തയ്യാറാകാത്തതിന് ഒരു കാരണമുണ്ട്. അവിടുത്തെ 13-ാം നമ്പർ ഫ്രീസർ. 3 വർഷം മുൻപ് ഒരു ക്രിസ്മസ് രാത്രിയിൽ തിരിച്ചറിയാൻ കഴിയാത്ത വിധം ചതഞ്ഞരഞ്ഞ ഒരു മൃതദേഹം അവിടെ കൊണ്ടുവന്നു. അന്നുമുതൽ ആ മോർച്ചറിയിൽ നിന്ന് രാത്രികാലങ്ങളിൽ വിചിത്രമായ ശബ്ദങ്ങൾ കേട്ടുതുടങ്ങി. പൈസയ്ക്ക് അത്യാവശ്യമുള്ളതുകൊണ്ട് അനൂപ് എന്ന യുവാവ് അവിടെ സെക്യൂരിറ്റി ഡ്യൂട്ടിക്ക് കയറി. ഡിസംബർ 24. പുറത്ത് കനത്ത മഴയും കാറ്റും. മോർച്ചറിക്കുള്ളിലെ നിശബ്ദതയെ ഭേദിക്കുന്നത് ഫ്രീസറുകളുടെ ഇരമ്പൽ ശബ്ദം മാത്രമാണ്. അർദ്ധരാത്രി 2 മണി കഴിഞ്ഞപ്പോൾ 13-ാം നമ്പർ ഫ്രീസറിന്റെ ലോക്ക് തനിയെ തുറക്കുന്ന ശബ്ദം അനൂപ് കേട്ടു. Crack crack. അവൻ ഭയത്തോടെ ടോർച്ച് വെളിച്ചം അങ്ങോട്ട് തിരിച്ചു. ഫ്രീസറിനുള്ളിൽ നിന്ന് ആ മൃതദേഹം പതുക്കെ പുറത്തേക്ക് തള്ളിവരികയാണ്. തുണികൊണ്ട് മൂടിയ ആ രൂപം പതുക്കെ എഴുന്നേറ്റിരുന്നു. അനൂപിന്റെ നട്ടെല്ലിലൂടെ ഒരു തണുപ്പ് പടർന്നു. അവൻ ഓട്ടി വാതിൽക്കലെത്തിയപ്പോഴേക്കും മോർച്ചറിയുടെ കനത്ത ഇരുമ്പുവാതിലുകൾ തനിയെ പൂട്ടിപ്പോയി. പെട്ടെന്ന് മോർച്ചറിയിലെ ലൈറ്റുകൾ ഓരോന്നായി പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. ഇരുട്ടിൽ ആ രൂപം തറയിലേക്ക് ചാടി. ചെപ്പ് ചെപ്പ് എന്ന നനഞ്ഞ പാദങ്ങളുടെ ശബ്ദം അവന് അടുത്തേക്ക് വന്നു. അനൂപ് ഒരു മൂലയിൽ പതുങ്ങിയിരുന്നു. അവന്റെ ടോർച്ച് വെളിച്ചത്തിൽ അവൻ കണ്ടത് ആ മൃതദേഹത്തിന് മുഖമില്ല എന്നാണ്. വെറും ചതഞ്ഞരഞ്ഞ മാംസവും പുറത്തേക്ക് തള്ളി നിൽക്കുന്ന അസ്ഥികളും മാത്രം. ആ രൂപം അനൂപിന്റെ കാലുകളിൽ പിടിച്ചു. ആ സ്പർശനത്തിൽ അവന്റെ പാൻസ് രക്തം കൊണ്ട് നനഞ്ഞു. ആ രൂപം തന്റെ വായ തുറന്നു. അതിനകത്ത് നാവില്ലായിരുന്നു. പകരം നൂറുകണക്കിന് പുഴുക്കൾ പുറത്തേക്കിഴഞ്ഞു വന്നു. ഒരു പരുക്കൻ ശബ്ദം അവന്റെ ബോധം മറയ്ക്കുന്ന രീതിയിൽ മുഴങ്ങി. സ്റ്റാർ, എന്റെ ശരീരം ഇന്നും തണുക്കുന്നു. എനിക്ക് നിന്റെ ചൂടുള്ള മാംസം വേണം. അനൂപ് നിലവിളിച്ചുകൊണ്ട് തന്റെ കൈയിരുന്ന താക്കോൽക്കൂട്ടം കൊണ്ട് ആ രൂപത്തിന്റെ തലയിൽ ആഞ്ഞുകുത്തി. പക്ഷേ ആ രൂപം വേദനിച്ചില്ല. പകരം അത് പൊട്ടിച്ചിരിച്ചു. ആ ചിരിയിൽ മോർച്ചറിയിലെ മറ്റു ഫ്രീസറുകളും ഓരോന്നായി തുറക്കാൻ തുടങ്ങി. അതിനുള്ളിലിരുന്ന മൃതദേഹങ്ങളെല്ലാം ഓരോന്നായി പുറത്തിറങ്ങി അനൂപിനെ വളഞ്ഞു. പിറ്റേന്ന് രാവിലെ പുതിയ ഷിഫ്റ്റ് വന്നവർ കണ്ടത് 13-ാം നമ്പർ ഫ്രീസർ കൃത്യമായി പൂട്ടിയിരിക്കുന്നതാണ്. പക്ഷേ അനൂപിനെ അവിടെ എങ്ങും കണ്ടില്ല. അവർ സംശയത്തോടെ 13-ാം നമ്പർ ഫ്രീസർ തുറന്നു നോക്കി. അതിനുള്ളിൽ രണ്ട് മൃതദേഹങ്ങളുണ്ടായിരുന്നു. ഒന്ന് ആ പഴയ തിരിച്ചറിയാത്ത രൂപം, രണ്ടാമത്തേത് അനൂപ്. അനൂപിന്റെ ശരീരം കൃത്യമായി തുന്നിച്ചേർത്ത നിലയിലായിരുന്നു. അവന്റെ കണ്ണുകൾക്ക് പകരം രണ്ട് തിളങ്ങുന്ന ക്രിസ്മസ് ബെല്ലുകൾ വെച്ചിരുന്നു. അവന്റെ നെഞ്ചിൽ രക്തം കൊണ്ടെഴുതിയിരുന്നു, "Star, Merry Christmas. The collection is now complete." ഏറ്റവും ഭീകരമായ കാര്യം പോലീസ് ആ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് കണ്ടത്. അനൂപ് രാത്രി മുഴുവൻ ശൂന്യമായ വായുവിൽ ആരോടോ സംസാരിക്കുകയും ഒടുവിൽ സ്വയം ആ ഫ്രീസറിനുള്ളിൽ കയറി അകത്തുനിന്ന് പൂട്ടിയിടുകയുമായിരുന്നു. ആരും അവനെ തൊട്ടിട്ടില്ല. പക്ഷേ അവന്റെ ശരീരത്തിലെ തുന്നലുകൾ ആരാണ് ചെയ്തതെന്ന് ഇന്നും ഒരു നിഗൂഢതയാണ്. ഇപ്പോഴും ആ മോർച്ചറിക്ക് മുന്നിലൂടെ പോകുന്നവർക്ക് രാത്രിയിൽ ഒരു തുന്നൽ മെഷീന്റെ ശബ്ദം കേൾക്കാം. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു ആശുപത്രിയിൽ രാത്രി തങ്ങേണ്ടി വന്നിട്ടുണ്ടോ? പുറത്തൊരു തുന്നൽ മെഷീൻ പ്രവർത്തിക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ടോ? സൂക്ഷിക്കുക, 13-ാം നമ്പർ ഫ്രീസറിൽ ഇപ്പോഴും ഒരൊഴിവ് ബാക്കിയുണ്ട്. നിങ്ങളുടെ മുറിയിലെ ഫാൻ പതുക്കെ കറങ്ങുന്നത് ശ്രദ്ധിക്കൂ. അതിൽ നിന്ന് രക്തം തുള്ളികളായി താഴേക്ക് വീഴുന്നുണ്ടോ? സൂക്ഷിക്കുക, അവർ നിങ്ങളുടെ മുറിയിലും എത്തിക്കഴിഞ്ഞു. മഴ പെയ്തു നനഞ്ഞ വിജനമായ ഹൈവേയിലൂടെ കാർ ഓടിക്കുകയായിരുന്നു വരുൺ. റേഡിയോയിൽ പഴയ പാട്ടുകൾ പാതി വഴിയിൽ മുറിഞ്ഞുപോകുന്നു. പെട്ടെന്ന് മുന്നിലെ റോഡിന്റെ നടുവിൽ ചുവന്ന വസ്ത്രം ധരിച്ച ഒരാൾ നിൽക്കുന്നത് കണ്ട് അവൻ സഡൻ ബ്രേക്കിട്ടു. ഒരു സാന്റാക്ലോസ് ഈ പാതിരാത്രിയിൽ നടുറോഡിൽ. ആ രൂപം അനങ്ങുന്നില്ല. വരുൺ കാറിൽ നിന്ന് പുറത്തിറങ്ങി അങ്ങോട്ട് നടന്നു. അടുത്തു ചെന്നപ്പോഴാണ് അവൻ ശ്രദ്ധിച്ചത്, ആ രൂപം നിൽക്കുകയല്ല, വായുവിൽ തൂങ്ങിക്കിടക്കുകയാണ്. വലിയൊരു മരത്തിന്റെ കൊമ്പിൽ നിന്ന് ഒരു ചങ്ങല ഉപയോഗിച്ച് കഴുത്തിൽ കോർത്ത നിലയിലായിരുന്നു അത്. അതിന്റെ കാലുകൾ കാറ്റിൽ പതിയെ ആടുന്നുണ്ട്. ഭയന്നുപോയ വരുൺ തിരിച്ചു കാറിലേക്ക് ഓട്ടി. കാർ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ അത് മിന്നിക്കെട്ടു. പെട്ടെന്ന് കാറിന്റെ പിൻസീറ്റിലെ കണ്ണാടിയിലൂടെ അവൻ നോക്കി.
റോഡിൽ തൂങ്ങിക്കിടന്ന ആ രൂപം ഇപ്പോൾ കാറിന്റെ പിൻസീറ്റിലിരിക്കുന്നു. അതിന്റെ മുഖത്തെ താടി വെളുത്ത രോമങ്ങളല്ലായിരുന്നു, പകരം നൂറുകണക്കിന് വെളുത്ത പുഴുക്കളായിരുന്നു. ആ രൂപം പതുക്കെ തന്റെ മാസ്ക് നീക്കി. അതിനടിയിൽ മുഖമില്ലായിരുന്നു, വെറും തലയോട്ടി മാത്രം. അത് തന്റെ കയ്യിലിരുന്ന ഒരു വലിയ സിറിഞ്ചെടുത്തു വരുണിന്റെ കഴുത്തിലേക്ക് കുത്തിയിറക്കി. ശരീരം തളർന്നുപോയ വരുണിന് ചലിക്കാൻ കഴിഞ്ഞില്ല, പക്ഷേ ബോധം പൂർണ്ണമായുമുണ്ടായിരുന്നു. ആ രൂപം ഒരു കത്രികയെടുത്ത് വരുണിന്റെ കൺപോളകൾ മുറിച്ചുമാറ്റി. നീ ഈ ക്രിസ്മസ് കാഴ്ചകൾ കാണണം, അത് പതുക്കെ മന്ത്രിച്ചു. പിന്നീട് ആ രൂപം കാറിന്റെ ഡിക്കിയിൽ നിന്ന് വലിയ അലങ്കാര വിളക്കുകൾ, LED lights എടുത്തു. അത് വരുണിന്റെ വായ തുറന്ന് ഉള്ളിലേക്ക് കുത്തി നിറച്ചു. വയറിനുള്ളിൽ ആ ലൈറ്റുകൾ കത്തുന്നത് വരുൺ അറിഞ്ഞു. അവന്റെ ഓരോ ഞരമ്പുകളിലൂടെയും വൈദ്യുതി പ്രവഹിച്ചു. അവൻ മരിക്കാനാഗ്രഹിച്ചു, പക്ഷേ ആ രൂപം അവനെ മരിക്കാൻ അനുവദിച്ചില്ല. പിറ്റേന്ന് രാവിലെ ആ ഹൈവേയിലൂടെ പോയവർ കണ്ടത് റോഡരികിൽ തിളങ്ങുന്നൊരു ക്രിസ്മസ് മരമാണ്. അടുത്തു ചെന്നു നോക്കിയപ്പോൾ അത് മരമായിരുന്നില്ല, അത് വരുണായിരുന്നു. അവന്റെ ശരീരം പച്ച പെയിന്റടിച്ച് കൈകാലുകൾ ഒടിച്ച് മരത്തിന്റെ ആകൃതിയിലാക്കിയിരുന്നു. അവന്റെ ശരീരത്തിലാകെ വയറുകൾ ചുറ്റി ലൈറ്റുകൾ മിന്നിത്തിളങ്ങുന്നുണ്ടായിരുന്നു. അവന്റെ കണ്ണ് മുറിച്ചു മാറ്റിയതുകൊണ്ട് അവന് ഇമചിമ്മാൻ കഴിയില്ലായിരുന്നു. ആ ലൈറ്റുകൾ ഓരോ തവണ കത്തുമ്പോഴും വരുണിന്റെ ആന്തരികാവയവങ്ങൾ വെന്തുരുകുന്നുണ്ടായിരുന്നു. പക്ഷേ അവനപ്പോഴും ജീവനോടെയുണ്ടായിരുന്നു. അടുത്ത ക്രിസ്മസ് വരെ വെളിച്ചം നൽകാൻ വിധിക്കപ്പെട്ട ഒരു മനുഷ്യയന്ത്രമായി. നിങ്ങളിപ്പോൾ ഈ കഥ വായിക്കുമ്പോൾ നിങ്ങളുടെ കാൽവിരലുകൾ ഒന്ന് അനക്കി നോക്കൂ. അവ ചലിക്കുന്നുണ്ടോ? അതോ പതുക്കെ മരവിച്ചു തുടങ്ങുകയാണോ? നിങ്ങളുടെ മുറിയിലെ ക്രിസ്മസ് ലൈറ്റുകൾ ഇപ്പോൾ മിന്നുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കുക. അവയ്ക്ക് പിന്നിലെ വയറുകൾ നിങ്ങളുടെ മാംസത്തിലേക്ക് പടരാൻ തുടങ്ങിയിട്ടുണ്ടാകാം. മഴ പെയ്തു നനഞ്ഞ വിജനമായ ഹൈവേയിലൂടെ കാർ ഓടിക്കുകയായിരുന്നു വരുൺ. റേഡിയോയിൽ പഴയ പാട്ടുകൾ പാതി വഴിയിൽ മുറിഞ്ഞുപോകുന്നു. പെട്ടെന്ന് മുന്നിലെ റോഡിന്റെ നടുവിൽ ചുവന്ന വസ്ത്രം ധരിച്ച ഒരാൾ നിൽക്കുന്നത് കണ്ട് അവൻ സഡൻ ബ്രേക്കിട്ടു. ഒരു സാന്റാക്ലോസ്. ഈ പാതിരാത്രിയിൽ നടുറോഡിൽ. ആ രൂപം അനങ്ങുന്നില്ല. വരുൺ കാറിൽ നിന്ന് പുറത്തിറങ്ങി അങ്ങോട്ട് നടന്നു. അടുത്തു ചെന്നപ്പോഴാണ് അവൻ ശ്രദ്ധിച്ചത്, ആ രൂപം നിൽക്കുകയല്ല, വായുവിൽ തൂങ്ങിക്കിടക്കുകയാണ്. വലിയൊരു മരത്തിന്റെ കൊമ്പിൽ നിന്ന് ഒരു ചങ്ങല ഉപയോഗിച്ച് കഴുത്തിൽ കോർത്ത നിലയിലായിരുന്നു അത്. അതിന്റെ കാലുകൾ കാറ്റിൽ പതിയെ ആടുന്നുണ്ട്. ഭയന്നുപോയ വരുൺ തിരിച്ചു കാറിലേക്ക് ഓട്ടി. കാർ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ അത് മിന്നിക്കെട്ടു. പെട്ടെന്ന് കാറിന്റെ പിൻസീറ്റിലെ കണ്ണാടിയിലൂടെ അവൻ നോക്കി. റോഡിൽ തൂങ്ങിക്കിടന്ന ആ രൂപം ഇപ്പോൾ കാറിന്റെ പിൻസീറ്റിലിരിക്കുന്നു. അതിന്റെ മുഖത്തെ താടി വെളുത്ത രോമങ്ങളല്ലായിരുന്നു, പകരം നൂറുകണക്കിന് വെളുത്ത പുഴുക്കളായിരുന്നു. ആ രൂപം പതുക്കെ തന്റെ മാസ്ക് നീക്കി. അതിനടിയിൽ മുഖമില്ലായിരുന്നു, വെറും തലയോട്ടി മാത്രം. അത് തന്റെ കയ്യിലിരുന്ന ഒരു വലിയ സിറിഞ്ചെടുത്തു വരുണിന്റെ കഴുത്തിലേക്ക് കുത്തിയിറക്കി. ശരീരം തളർന്നുപോയ വരുണിന് ചലിക്കാൻ കഴിഞ്ഞില്ല, പക്ഷേ ബോധം പൂർണ്ണമായുമുണ്ടായിരുന്നു. ആ രൂപം ഒരു കത്രികയെടുത്ത് വരുണിന്റെ കൺപോളകൾ മുറിച്ചുമാറ്റി. നീ ഈ ക്രിസ്മസ് കാഴ്ചകൾ കാണണം, അത് പതുക്കെ മന്ത്രിച്ചു.
പിന്നീട് ആ രൂപം കാറിന്റെ ഡിക്കിയിൽ നിന്ന് വലിയ അലങ്കാര വിളക്കുകൾ, LED lights എടുത്തു. അത് വരുണിന്റെ വായ തുറന്ന് ഉള്ളിലേക്ക് കുത്തിനിറച്ചു. വയറിനുള്ളിൽ ആ ലൈറ്റുകൾ കത്തുന്നത് വരുൺ അറിഞ്ഞു. അവന്റെ ഓരോ ഞരമ്പുകളിലൂടെയും വൈദ്യുതി പ്രവഹിച്ചു. അവൻ മരിക്കാനാഗ്രഹിച്ചു, പക്ഷേ ആ രൂപം അവനെ മരിക്കാൻ അനുവദിച്ചില്ല. പിറ്റേന്ന് രാവിലെ ആ ഹൈവേയിലൂടെ പോയവർ കണ്ടത് റോഡരികിൽ തിളങ്ങുന്നൊരു ക്രിസ്മസ് മരമാണ്. അടുത്തു ചെന്നു നോക്കിയപ്പോൾ അത് മരമായിരുന്നില്ല, അത് വരുണായിരുന്നു. അവന്റെ ശരീരം പച്ച പെയിന്റടിച്ച് കൈകാലുകൾ ഒടിച്ച് മരത്തിന്റെ ആകൃതിയിലാക്കിയിരുന്നു. അവന്റെ ശരീരത്തിലാകെ വയറുകൾ ചുറ്റി ലൈറ്റുകൾ മിന്നിത്തിളങ്ങുന്നുണ്ടായിരുന്നു. അവന്റെ കണ്ണ് മുറിച്ചു മാറ്റിയതുകൊണ്ട് അവന് ഇമചിമ്മാൻ കഴിയില്ലായിരുന്നു. ആ ലൈറ്റുകൾ ഓരോ തവണ കത്തുമ്പോഴും വരുണിന്റെ ആന്തരികാവയവങ്ങൾ വെന്തുരുകുന്നുണ്ടായിരുന്നു. പക്ഷേ അവൻ അപ്പോഴും ജീവനോടെയുണ്ടായിരുന്നു. അടുത്ത ക്രിസ്മസ് വരെ വെളിച്ചം നൽകാൻ വിധിക്കപ്പെട്ട ഒരു മനുഷ്യയന്ത്രമായി. നിങ്ങളിപ്പോൾ ഈ കഥ വായിക്കുമ്പോൾ നിങ്ങളുടെ കാൽവിരലുകൾ ഒന്ന് അനക്കി നോക്കൂ. അവ ചലിക്കുന്നുണ്ടോ? അതോ പതുക്കെ മരവിച്ചു തുടങ്ങുകയാണോ? നിങ്ങളുടെ മുറിയിലെ ക്രിസ്മസ് ലൈറ്റുകൾ ഇപ്പോൾ മിന്നുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കുക. അവയ്ക്ക് പിന്നിലെ വയറുകൾ നിങ്ങളുടെ മാംസത്തിലേക്ക് പടരാൻ തുടങ്ങിയിട്ടുണ്ടാകാം. അടുത്ത കഥയിലേക്ക് നമുക്ക് കടക്കാം. ഇത്തവണത്തെ പ്രമേയം നമ്മുടെ നിത്യജീവിതത്തിലെ ഏറ്റവും സാധാരണമായ ഒന്നാണ് മൊബൈൽ ഫോൺ. പക്ഷേ ഈ ഫോണിലൂടെ വരുന്നത് ഒരു മരണവിളിയാണെങ്കിലോ? അർദ്ധരാത്രി 2 മണി. നിതിൻ തന്റെ മുറിയിലെ വെളിച്ചമണച്ച് മൊബൈൽ ഫോണിൽ നോക്കിക്കിടക്കുകയായിരുന്നു. ഫോണിന്റെ വെളിച്ചം അവന്റെ മുഖത്ത് പതിക്കുന്നുണ്ട്. പെട്ടെന്ന് അവന്റെ വാട്സാപ്പിലേക്ക് ഒരു വീഡിയോ കോൾ വന്നു. അപരിചിതമായൊരു നമ്പറിൽ നിന്നായിരുന്നു അത്. നിതിൻ അത് കട്ട് ചെയ്തു. പക്ഷേ ഉടനെ തന്നെ വീണ്ടും കോൾ വന്നു. ആകാംക്ഷയോടെ അവൻ അത് അറ്റൻഡ് ചെയ്തു. സ്ക്രീനിൽ ഇരുട്ട് മാത്രമായിരുന്നു. പക്ഷേ ദൂരെ നിന്ന് ഒരു തുന്നൽ മെഷീന്റെ ശബ്ദം കേൾക്കാം. നിതിൻ ഹലോ എന്ന് വിളിച്ചു. മറുപടിയൊന്നുമില്ല. പെട്ടെന്ന് സ്ക്രീനിൽ ഒരു ദൃശ്യം തെളിഞ്ഞു. അത് നിതിന്റെ തന്നെ മുറിയുടെ പുറകുവശമായിരുന്നു. ആരോ അവന്റെ മുറിയുടെ ജനാലയ്ക്ക് പുറത്തുനിന്ന് ഉള്ളിലേക്ക് ക്യാമറ പിടിച്ചിരിക്കുന്നു. വീഡിയോയിൽ നിതിൻ തന്റെ ഫോണിൽ നോക്കിക്കിടക്കുന്നത് വ്യക്തമായി കാണാം. പേടിച്ചുപോയ അവൻ ജനാലയുടെ അടുത്തേക്ക് ഓടി. അവിടെ ആരുമില്ലായിരുന്നു. അവൻ തന്റെ ഫോണിലേക്ക് നോക്കി. കോൾ കട്ടായിട്ടില്ല. ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത് നിതിൻ ജനാലയ്ക്കൽ നിൽക്കുന്നതാണ്. അതായത് ആ ക്യാമറ പിടിച്ചിരിക്കുന്നത് അവന്റെ മുറിക്കുള്ളിൽ തന്നെയാണ്. അവൻ ഭയത്തോടെ മുറിയിലാകെ ടോർച്ചടിച്ചു നോക്കി. ആരുമില്ല. അപ്പോൾ അവന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നു. സ്റ്റാർ, നീ എന്തിനാണ് എന്നെ തിരയുന്നത്? ഞാൻ നിന്റെ തൊട്ടുപിന്നിലുണ്ടല്ലോ. നിതിൻ പതുക്കെ ഫോൺ ഉയർത്തി അതിന്റെ ഫ്രണ്ട് ക്യാമറ സെൽഫി മോഡ് ഓണാക്കി. ഫോണിന്റെ സ്ക്രീനിൽ അവൻ കണ്ടത് അവന്റെ തോളിൽ താടി വെച്ചു നിൽക്കുന്ന ആ രൂപത്തെയാണ്. ഒരു ശവം പോലെ വിളറിയ മുഖം, കണ്ണുകൾക്കു പകരം വെറും കുഴികൾ. ആ രൂപം തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു നീളമുള്ള സൂചിയെടുത്ത് നിതിന്റെ ഫോണിലേക്ക് കുത്തി.
അത്ഭുതമെന്നു പറയട്ടെ, ഫോണിലെ ആ സൂചി നിതിന്റെ യഥാർത്ഥ കണ്ണിലേക്ക് തുളച്ചുകയറി. അവൻ വേദന കൊണ്ട് നിലവിളിച്ചു. അവന്റെ ഫോണിന്റെ സ്ക്രീൻ പൊട്ടി രക്തം പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങി. ആ രക്തത്തിലൂടെ ആ രൂപം ഫോണിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരാൻ തുടങ്ങി. ഒരു കറുത്ത പുക പോലെ അത് നിതിന്റെ വായുടെയും മൂക്കിന്റെയും ഉള്ളിലേക്ക് എഴഞ്ഞു കയറി. അടുത്ത ദിവസം രാവിലെ നിതിന്റെ കൂട്ടുകാർ വന്നപ്പോൾ അവൻ തന്റെ കട്ടിലിൽ ശാന്തനായി കിടക്കുകയായിരുന്നു. പക്ഷേ അവന്റെ ശരീരം ഒരു മൊബൈൽ ഫോൺ പോലെ കഠിനമായി മാറിയിരുന്നു. അവന്റെ നെഞ്ചിൽ ഒരു ചെറിയ സ്ക്രീൻ തെളിഞ്ഞുവന്നു. അതിൽ ഒരു മെസ്സേജ് മിന്നിമറയുന്നുണ്ടായിരുന്നു. Star, battery low, need more life to charge. Nitin ഇപ്പോൾ ആ ഫോണിനുള്ളിൽ തടവുകാരനാണ്. നിങ്ങളിപ്പോൾ ഈ കഥ വായിക്കുന്നത് നിങ്ങളുടെ ഫോണിലല്ലേ? നിങ്ങളുടെ ഫോണിന്റെ ക്യാമറയിലേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കൂ. അതിനുള്ളിൽ ഒരു ചെറിയ കണ്ണ് നിങ്ങളെ നോക്കി ഇമചിമ്മുന്നുണ്ടോ? സൂക്ഷിക്കുക. ഈ മെസ്സേജ് വായിച്ചു കഴിയുന്ന നിമിഷം നിങ്ങളുടെ ഫോണിന്റെ വെളിച്ചം അണയും. ഇരുട്ടിൽ നിങ്ങളുടെ സ്ക്രീനിനുള്ളിൽ നിന്ന് ആ തണുത്ത കൈകൾ പുറത്തേക്ക് വരും. വയനാടൻ കാടിന്റെ ഉള്ളറകളിൽ ഉപേക്ഷിക്കപ്പെട്ട ആ തറവാടിന്റെ ഉമ്മറപ്പടിയിൽ കാലുകുത്തിയപ്പോൾ തന്നെ അവിടുത്തെ വായുവിന് കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധമാണെന്ന് അപ്പുവിന് മനസ്സിലായി. രാത്രി 12 മണി. കയ്യിലിരുന്ന ടോർച്ച് വെളിച്ചം മങ്ങിയ വെളിച്ചം മാത്രം നൽകി ഇരുട്ടിനെ പുണർന്നു. മുകളിലെ നിലയിൽ നിന്ന് ഒരു പാദസരത്തിന്റെ കിലുക്കം കേട്ടു. Cling cling. പക്ഷേ ആ ശബ്ദം സാധാരണമായിരുന്നില്ല. അസ്ഥികൾ തറയിൽ ഉരസുന്നതുപോലെ അത് കർണകഠോരമായിരുന്നു. അപ്പുപടികൾ കയറി മുകളിലെത്തി. അവിടുത്തെ വലിയ നിലക്കണ്ണാടിക്ക് മുന്നിൽ അവൻ നിന്നു. കണ്ണാടിയിൽ തന്റെ പ്രതിബിംബത്തിനു പിന്നിൽ ഒരു രൂപം നിൽക്കുന്നത് അവൻ കണ്ടു. നനഞ്ഞൊട്ടിയ വെളുത്ത വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ നിന്ന് പാതി അറ്റ് ഒരു വശത്തേക്ക് തൂങ്ങിക്കിടക്കുന്നു. തലയിൽ നിന്ന് ചോരത്തുള്ളികളായി തറയിൽ വീഴുന്നുണ്ട്. അപ്പു ഞെട്ടിത്തിരിഞ്ഞു നോക്കി. പക്ഷേ പിന്നിലാരുമില്ല. അവൻ വീണ്ടും കണ്ണാടിയിലേക്ക് നോക്കി. ഇപ്പോൾ ആ രൂപം അവന്റെ തൊട്ടു പിന്നിലെത്തിക്കഴിഞ്ഞു. കണ്ണാടിയിലെ ആ രൂപം കൈനീട്ടി അപ്പുവിന്റെ കഴുത്തിൽ മുറുക്കിപ്പിടിച്ചു. നേരിട്ട് നോക്കിയാൽ ആരുമില്ല. പക്ഷേ അപ്പുവിന്റെ ശ്വാസം നിലയ്ക്കാൻ തുടങ്ങി. അവന്റെ കഴുത്തിലെ മാംസം അദൃശ്യമായ ചില നഖങ്ങളാൽ കീറപ്പെട്ടു. രക്തം ചുവരിലേക്ക് ചീറ്റിത്തെറിച്ചു. അവൻ നിലവിളിച്ചുകൊണ്ട് താഴേക്ക് ഒരു പക്ഷേ തറവാടിന്റെ വാതിലുകൾ ഇപ്പോൾ വെറും മരമല്ല, മറിച്ച് മനുഷ്യന്റെ പച്ചമാംസം കൊണ്ട് നിർമ്മിച്ചതുപോലെ തോന്നിപ്പിച്ചു. അവൻ വാതിലിൽ തട്ടിയപ്പോൾ അത് മൃദുവായി അമർന്നു. അതിൽ നിന്ന് ചോര പുറത്തേക്ക് വന്നു. ഭിത്തികളിൽ നിന്ന് ആയിരക്കണക്കിന് കണ്ണുകൾ തുറന്ന് അവനെ നോക്കി ഇമ ചിമ്മി. പെട്ടെന്ന് ആ പാദസരം കിലുങ്ങിയ രൂപം അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അവൾ തന്റെ കൈകൾ കൊണ്ട് സ്വന്തം വയർ കീറി തുറന്നു. അതിനുള്ളിൽ നിന്ന് നൂറുകണക്കിന് കുഞ്ഞു കൈകൾ പുറത്തേക്ക് വന്ന് അപ്പുവിനെ വലിച്ചു കീറാൻ തുടങ്ങി. അവന്റെ ഓരോ അവയവങ്ങളും ജീവനോടെ ഇരിക്കെ തന്നെ അവർ കടിച്ചു പറിച്ചു. അപ്പുവിന്റെ നിലവിളി ആ കാടിന്റെ നിശബ്ദതയിൽ അലിഞ്ഞുചേർന്നു.
പിറ്റേന്ന് രാവിലെ ആ വഴി വന്നവർ കണ്ടത് തറവാടിന്റെ മുന്നിലെ മരത്തിൽ അപ്പുവിന്റെ തോൽ മാത്രം ഉണങ്ങാനിട്ടിരിക്കുന്നതാണ്. അവന്റെ അസ്ഥികൾ പടികടന്ന് അകത്തെ മുറിയിൽ ഒരു പിരമിഡ് പോലെ അടുക്കിവെച്ചിരുന്നു. ആ അസ്ഥിക്കൂമ്പാരത്തിനു മുകളിൽ അപ്പുവിന്റെ തല മാത്രമിരുന്നു. പതുക്കെ മന്ത്രിച്ചുകൊണ്ടിരുന്നു. സ്റ്റാർ, ഇനിയും ആരെങ്കിലും വരുമോ? എനിക്ക് വിശക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ മുറിയിലെ കണ്ണാടിയിൽ ഒന്ന് നോക്കൂ. നിങ്ങളുടെ പ്രതിബിംബത്തിന് പിന്നിൽ ആരെങ്കിലും നിൽക്കുന്നുണ്ടോ? നിങ്ങളുടെ കഴുത്തിൽ ഒരു തണുത്ത സ്പർശനം അനുഭവപ്പെടുന്നുണ്ടോ? സൂക്ഷിക്കുക, അവൾ ഇപ്പോൾ നിങ്ങളുടെ പിന്നിലുണ്ട്.